News16 Kerala.
ഷിഫ മലയാളി സമാജം സഹായ വിതരണം നടത്തി. ഷിഫ സനയ്യയിൽ ഏറ്റവും കൂടുതൽ വർക്ക്ഷോപ്പ് തൊഴിലാളികൾ അംഗങ്ങളായിട്ടുള്ള ഫിഫ മലയാളി സമാജം വിവിധ സഹായങ്ങളാണ് അംഗങ്ങൾക്ക് നൽകി വരുന്നത്. ജോലിക്കിടയിൽ വാഹനത്തിൽ നിന്നും ഗ്ലാസ് ഇറക്കുമ്പോൾ ഉണ്ടായ അപകടത്തിൽ കൊല്ലം പുനലൂർ സ്വദേശി ബിനുവിന് കാലിൽ പൊട്ടലുണ്ടാവുകയും തുടർ ചികിത്സയ്ക്കായി നാട്ടിലേക്ക് പോകേണ്ടി വന്ന ബിനുവിന് 50,000 രൂപയുടെ സഹായവും 58 വയസ്സ് കഴിഞ്ഞ് പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് മടങ്ങുന്ന അംഗങ്ങൾക്ക് നൽകുന്ന പെൻഷൻ സഹായം ചാത്തന്നൂർ സ്വദേശി രാജു കുഞ്ഞുകുഞ്ഞിനും പെൺമക്കളുടെ വിവാഹ സഹായ പദ്ധതിയിൽ മലപ്പുറം സ്വദേശി അഷ്റഫിനും പാലക്കാട് സ്വദേശി ഹരികുമാറിനും ഉൾപ്പെടെ 1.5 ലക്ഷം രൂപയുടെ സഹായമാണ് പ്രസിഡന്റ് ഫിറോസ് പോത്തൻകോടിന്റെ അധ്യക്ഷതയിൽ ചേർന്ന കമ്മിറ്റി കൈമാറിയത്. ചടങ്ങിൽ രക്ഷാധികാരികളായ സാബു പത്തടി, അശോകൻ ചാത്തന്നൂർ, മധു വർക്കല, മോഹനൻ കരുവാറ്റ, പ്രകാശ് ബാബു വടകര, ഉമ്മർ അമ്മാനത്ത്, ബിജു മടത്തറ, രതീഷ് നാരായണൻ, ബാബു കണ്ണോത്ത്, സന്തോഷ് തിരുവല്ല, സുനിൽ പൂവത്തിങ്കൽ, ബിനീഷ് ഉമ്മർ പട്ടാമ്പി, രജീഷ് ആറളം, അനിൽ കണ്ണൂർ, ഷാജിത്ത് ചോറോട്, ഹനീഫ കൂട്ടായി, റഹീം പറക്കോട്, ലിജോ ജോയ് എന്നിവർ പങ്കെടുത്തു. ചടങ്ങിൽ സെക്രട്ടറി ഷജീർ കല്ലമ്പലം സ്വാഗതവും ട്രഷറർ വർഗീസ് ആളൂക്കാരൻ നന്ദിയും പറഞ്ഞു. Report Majeed KP Pathinarungal, News 16 Riyadh.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.